വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ये देखिए आप, दुर्लभ तस्वीर आप देख रहे हैं, फिट इंडिया की मिसाल, व्यायाम करने की ये मशीन जो शरीर को फिट करती है, तंदुरुस्त करती है, उपयोग करके माननीय प्रधानमंत्री महोदय।
മോദിയുടെ പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. ഒരുപാട് വീഡിയോകൾ നമ്മളടക്കം സ്റ്റാറ്റസും ഷെയറും ചെയ്തിട്ടും ഉണ്ടാകാം. ഇത്തരത്തിലുള്ള വീഡിയോകൾ പലതും നരേന്ദ്രമോദിയുടെ ചില കയ്യബദ്ധങ്ങളുടെ വീഡിയോകളായിരിക്കും. അല്ലാതെ നമുക്ക് ഷെയർ ചെയ്യാനും മാത്രം എന്താണുള്ളത്? യഥാർത്ഥത്തിൽ ചില സമയങ്ങളിൽ മോദിജി ആശ്വാസം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിച്ചിരിക്കാനുള്ള വകുപ്പ് മോദിജി ഉണ്ടാക്കി തരാറുമുണ്ട്. അത്തരത്തിലുള്ള കാഴ്ചകൾ വളരെയധികം രസകരമാണ്. നിരവധി നിരവധി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു വീഡിയോ ഉണ്ട്. നരേന്ദ്രമോദി ഒരു ജിംനേഷ്യത്തിലേക്ക് പോകുന്നു. ആ ജിംനേഷ്യത്തിലേക്ക് പോയപ്പോൾ ചുറ്റുപാടും ഒരുപാട്, അതായത് ഈ വ്യായാമത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളും അല്ലാതെയുമുള്ള പല മെഷീൻസുകളും അവിടെ ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു ഉപകരണത്തിൽ കയറിയിരുന്ന് മോദി കാണിച്ച ഒരു പൊല്ലാപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോദി ഈ ജിംനേഷ്യത്തിലേക്ക് കയറുകയും തൊട്ടടുത്തുള്ള ഒരു ഉപകരണത്തിൽ കയറിയിരിക്കുകയും ചെയ്തു. ഈ ഉപകരണവുമായി ബന്ധപ്പെട്ട ഇൻസ്ട്രക്ഷൻ നൽകുന്ന ആള് മോദിക്ക് തൊട്ട് പിന്നിലുണ്ട്. അയാൾ ഇൻസ്ട്രക്ഷൻ നൽകാനിരിക്കുന്നതിന് മുൻപ് തന്നെ മോദി ചെന്ന് കയറി ഈ ഇരിപ്പിടത്തിൽ ഇരിക്കുകയും, അതായത് ഈ ഉപകരണത്തിൽ ഇരിക്കുകയും അതിലുള്ള മുകളിലേക്ക് ഇങ്ങനെ വലിക്കുന്ന ഒരു സാധനം ഉപയോഗിച്ചിട്ട് എന്തോ ഒരു കോപ്രായം കാണിച്ചു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോ വ്യക്തമാക്കുന്നത്. അതായത് മോദി ഇത് വലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് മോദിയും കൂടി ഇങ്ങനെ പൊങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് വീഡിയോ. യഥാർത്ഥത്തിൽ മോദിജിയുടെ ഭാഗത്ത് നിന്ന് ഇൻസ്ട്രക്ഷൻ കേൾക്കാത്തത് കൊണ്ട് സംഭവിച്ച ഒരു അബദ്ധമാണ് ഇത് എന്നുള്ളത് ആ വീഡിയോയിൽ വളരെ വ്യക്തമായി കാണുന്നുണ്ട്. എന്നാൽ മോദിക്ക് മര്യാദക്ക് ആ ഇൻസ്ട്രക്ടർ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചിരുന്നു എങ്കിൽ ഈ വീഡിയോ ഇങ്ങനെ ഒരു പൊല്ലാപ്പായി മോദിക്ക് മാറില്ലായിരുന്നു. എന്തായാലും മോദി അതിൽ കയറിയിട്ട് എന്തോ ഒരു കോപ്രായം കാണിക്കുന്നു. തനിക്കെല്ലാം അറിയാം, താൻ ഇതൊക്കെ ചെയ്യുന്ന ആളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മോദി ശ്രമിക്കുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകൾ. എന്തായാലും ഈ വീഡിയോ വൈറലായതുകൊണ്ട് തന്നെ സംഘികളാകെ പെട്ടിരിക്കുകയാണ്. കാരണം ഈ വീഡിയോക്ക് ഒരു ന്യായീകരണം നൽകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം യഥാർത്ഥത്തിൽ ആ ഉപകരണം ഉപയോഗിക്കേണ്ടത് മോദി ഉപയോഗിച്ച രീതിയിലല്ല എന്നുള്ളത് സംഘികൾക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ടാകാം. പക്ഷേ അതുകൊണ്ട് മാത്രമല്ല, ഈ വിഷയത്തിൽ എന്ത് ന്യായീകരണം പറയുമെന്നറിയാതെ ആകെ പൊല്ലാപ്പായി കിടക്കുകയാണ് മോദി കാരണം സൈബർ ഇടങ്ങളിലെ സംഘികൾ. എന്തായാലും ഈ വീഡിയോ നിമിഷങ്ങൾക്കകം തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. News desk, Public Kerala.